ചെറുതല്ലേ? പണ്ട് ക്ലാസ് കട്ടാക്കിയിട്ട് നേരെ പോയി മ- കാണാൻ മതി.
അതോ?
എരുവട്ട് മല.
ഏ.
എരുവട്ട് മല പോവാ പറഞ്ഞിട്ടുണ്ടെങ്കിൽ,
ഞാളിതൊക്കെ പറഞ്ഞു കൊടുക്കും എല്ലാവർക്കും.
കണ്ടിട്ടുണ്ട്, കേറിട്ടില്ല.
എരുവട്ട് മല പോവാ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റേ കേടിയാ സ്കൂള്. പിന്നെ പുറത്താക്കും.
ഏ.
ഇത് തിന്നാനാണ്ടേ കഴിച്ചിട്ട്. അങ്ങ് പോയാ ചിക്കൻ ഒരു ബ്രെഡായിരുന്നു.
അടയാ.
അതാ.
ഞാളതാ ബിസിനസ് ആയിട്ട് ഡിസ്കസ് ചെയ്ത് ഇവിടെ ചായ പിടുന്ന കച്ചവടം. ചായ ഉണ്ടാ?
എന്നോട് മല കണ്ടിട്ടുണ്ടോ? അതും പറഞ്ഞ ഐസ്ക്രീം തിന്ന് കിടക്കാ.
നരയും പറയാൻ വന്നേന്.
എന്നിട്ട് മലയുണ്ട്, പക്ഷെ ഞാൻ കേറിട്ടില്ല. മലയുണ്ട് അവിടെ, ഞാൻ കേറൂല.
ഏടാ ഏ എടേ താനടെ.
കാശ് നൽകൊന്നുമില്ല.
പൊട്ടി വെള്ളമാണോ?
അതിങ്ങനെ എടുക്കുന്നല്ലേ ഞാൻ അടി പിടിച്ചത്.
ഓടി.
അന്ന് നമ്മൾ വന്നപ്പോ ഇത്ര ഇതില്ല, പച്ചപ്പില്ല.
ഇല്ല.
എങ്ങനെ പച്ചപ്പുണ്ടാകാനാ? ഏപ്രിൽ എങ്ങാനാ വന്ന് പൊരിഞ്ഞ വെയിലത്ത്.
അല്ലല്ല, ഡിസംബറില് ക്യാമ്പിന് ഒരു ദിവസം മുന്നേ.
ക്യാമ്പിന്റെ ഒരു ദിവസം മുന്നേ വന്നല്ലേ?
ഉം.
ഒരുപാട് ദൂരെടാ. തിരിച്ചാ, തിരിച്ചാ.
ഒന്ന് മുന്നിൽ പറയില്ലേ?
അല്ല, ഇവിടെ ഇരുന്ന്, ഇവിടെ ഇരുന്ന്.
ഒന്ന് മുന്നിൽ പറയോ?
തീർന്നില്ല, നീ കയ്യറിഞ്ഞു തീർന്നു.
പോസ്റ്റ് ചെയ്യരുത്, ഇത് മറ്റേ സാധനമാണ്.
അയ്യേ.
ഉദ്ദേശിച്ച കണ്ണങ്ങോട്ടാ പോന്നെ.
സാമു മാറിയോ? സാമു ഒന്നാ ബാക്ക് മാറ്റി.
ഈനെപ്പോ ഒഴിവാക്കാനായില്ലേ?
അടക്ക അടക്ക അടക്ക, ഞാൻ വരാം, ഞാൻ വരാം.
പോത്ത് മാറ്റി പിടിക്കണം.
അപമാനം, ആരംഭത്തിലെ അപമാനം.
ഞാൻ വരാം, ഞാൻ വരാം.
നീ കേറാണ്ട് മക്കളെ.
ഇതിപ്പോ കൊറേ കയറാണ്ട്.
അവിടെ വേറെ വേറെ
എനിക്ക് ഇത്ര എനിക്ക് ഇത്ര സുഖം മതി. നല്ല ഹായ്, നല്ല വ്യൂ, ഹായ്, നല്ല വ്യൂ, ഇത് മതി.
എന്താ നമ്മള് ഇങ്ങോട്ട് ഇറങ്ങിക്കുവാ തനുഷോ.
ആ കുറച്ച്
അല്ല മല
നമ്മളതിന്റെ മുകളിലായോണ്ട്
ഇങ്ങനത്തെ സംശയം ചോദിക്കരുത്.
എന്നാ സംശയം?
അതാരും വെള്ളം ഒഴിക്കാനില്ല. മേലെയൊക്കെ
ഇതിന്റെ ശാസ്ത്രത്തോരനെ ഓള നശിപ്പിച്ച്.
ഇതില്ല, ഇത് ഓൺലി ലൈവ്, യൂട്യൂബ് ലൈവ്. പതിനഞ്ച് വ്യൂ ഒക്കെ ഉണ്ട്. ആരാ ഇരുന്ന് കാണുന്നതൊക്കെ അത്? ഏ
പുള്ളി പൊളിയില്ലേ? ഈ സിനിമയെ കാണുന്നവര് ഒറ്റയടിക്ക് ഉരുണ്ടങ്ങ് പോവൊന്നുമില്ല, അവിടെയൊക്കെ തങ്ങും.
ആരാ പറഞ്ഞു?
അല്ല പറയാ, ഓ ഇവൻ കുടിക്കാൻ ഇവിടെ തന്നെ ഉണ്ടാവില്ലേ? പുരുഷ നാട്ടിലില്ലാന്ന് ഉറപ്പല്ലേ?
മേക്കപ്പ് ചെയ്ത് നടന്നു കയറി നമ്മള് മേക്കപ്പ് വലിച്ചു.
എന്തിനുള്ള കണി ഇത്? എടാ, കമ്പിയോ?
ആ സാമു ആ മരത്തിൽ കയറി
കമ്പി ആയി കമ്പി.
ഇതെന്താ നിക്കണേ കൊറേ നേരമല്ലോ. വീഡിയോ അല്ലേ?
അല്ല ഡൊമിനിക് ഒന്നും ഇല്ല ഇല്ല വീട്ടില്. ആരോട് ചോദിക്കും?
ഞാൻ വിളിച്ചു ഞാൻ വിളിച്ചു ഞാൻ മൂന്ന് പ്രാവശ്യം വിളിച്ചപ്പോ ഫോൺ എടുത്തു.
ഇത് കോഴിക്കോടാണ്, കോഴിക്കോട്.
ഞാൻ ഷയ്യാറിനെ വിളിപ്പിച്ച് അന്നേരം എടുത്ത് ഞാൻ പറഞ്ഞു ഇവിടെ ഇല്ല.
ആ മതി, അത് രക്ഷപ്പെട്ടു. പുരുഷമില്ലാലോ നാട്ടില്.
കോഴിക്കോട് പൊക്കുന്ന മലയിലെ വ്യൂ ആണ് ഇപ്പൊ നിങ്ങൾ കാണുന്നത്.
ഓ
താഴെ കൊക്കിയാടോ? ഞാൻ കൊക്കേനെ തമ്പത്താ നിൽക്കുന്നത്.
ഓക്കെ, ഇങ്ങോട്ട് വാ.
ഇങ്ങോട്ടോ അങ്ങോട്ടോ, നല്ല രസമുണ്ട്, വാ അമ്മുവാ.
നല്ല ഇവിടെ കാഴ്ച വ്യൂ.
തനുസ് മതിയായാ?
തനുഷ് നിങ്ങൾ വരുവാ.
അത് മതിയായൊന്നല്ല, കേറിയാ മതിയാ.
ഹലോ, നീ എവിടെയോ?
ഞാൻ അങ്ങോട്ട് നിൽക്കാം.
അങ്ങോട്ട് വരുന്നോ?
നിങ്ങൾ ഇത്തിരി ബാക്ക് കൊടുക്കുന്നതോ ഞാൻ ബാക്ക് കൊടുക്കണോ?
എടാ ഇങ്ങനെയല്ലേ
നാളെ മലയുടെ മുകളിൽ നമ്മളെ വണ്ടി അങ്ങനെ എന്തോ മല
മോനെ മോനെ കല്യാണം ഉറപ്പിച്ച ലേശം പറ്റുമോ?
നിത്യ ഇത് കൈവിട്ടേ കേട്ടോ.
അത് നമ്മളെ അശ്വിന്റെ വീട്ടിന്റെ പോകുന്ന വഴിക്ക് ചീക്കിലോട്ട് എത്തുക, ചീക്കിലോട്ടുന്ന് അങ്ങോട്ട് മുകളിലേക്ക് വരിക.
ഇവിടെ കപ്പളായി, വേറെ കപ്പളായി.
താഴെ
ഇങ്ങോട്ട് ഇറങ്ങാം, അപ്പുറത്തോട്ട് ഇറങ്ങാം.
ആ
കമ്പി
ഇതെന്താ മോനെ കപ്പിൾസാ?
എടാ ഇന്നൊക്കെ ഒഴിവാക്കിട്ടോ.
ആ അതെന്താ കപ്പിൾ പോസൊക്കെയാണല്ലോ.
എടാ പുതിയ കപ്പിൾസ് അവിടെ നല്ലൊരു ഫോട്ടോ എടുക്ക്.
അടിയാ ഞാൻ അവിടെ പോയിക്കണോ? ഞാൻ അവിടെ അതിലേക്ക് നടന്നു ഒറിജിനൽ കപ്പിൾ വരൂ.
അതുൽ പ്ലേസിനെ കുറിച്ച് ഡീറ്റെയിൽസ് പറഞ്ഞു കൊടുക്കൂ, എന്റെ
ഇത് ആടെ പോയിക്കോ. ആടെ ഇതിലേ ഇങ്ങനെ നടന്നിട്ടാ
ആരാത്?
വ്യൂവേഴ്സ് ചോദിക്കുന്നു.
അങ്ങനെ പഞ്ചായത്ത് കാണാൻ പാടില്ല.
ലൈവാ പ്ലേസ് ചെയ്താ നോക്കാം.
ആരാ ലൈവോ?
അല്ലടാ ഇവിടെ ഇവിടെ ആ പാറാണ്
വാഗമൺ മൂന്നാറൊന്നുമല്ല ഇത്. ഇത് ഇതിനെ പറ്റി കൂടുതൽ ആധികാരികമായിട്ട് തോളിക്കൽ
സംഭവം എന്താ അറിയോ, ഇത് ഇതിപ്പോ റീലയില് ഫുള്ള് ആയി, ഇനിയിപ്പോ ഒന്നും പറയാനില്ല പ്രത്യേകിച്ച്.
മുകളിൽ പാറ ഉണ്ടോ? ഇവിടെയല്ല ഇവിടെയല്ല ഇവിടെയല്ല.
സ്ഥലം പറഞ്ഞു കൊടുക്ക്. ഇത് കുറെ
പണ്ട് സോറി,
കഞ്ചാവ്
ആൾക്കാര്
ചീക്കിലോട്ട് വലത്തോട്ട് പോയാൽ പിന്നെ പറഞ്ഞ മലയാണ്, അടിപൊളി
കഞ്ചാവ് മാഫിയ.
പൂക്കുന്നതല്ല.
മലയാണ്.
കോഴിക്കോടാണ്, കോഴിക്കോട്.
എല്ലാരും എല്ലാ
ആര് ഭാഗമാണ് മൂന്നാറൊക്കെ ഒന്നും പോണ്ട.
ബാബാ അങ്ങോട്ട് വാ. നമ്മൾ നടന്നു പോകുമ്പോ അങ്ങോട്ട് വീഡിയോ
അത് വരിക്ക് പോന്നാ വേണ്ട, അത് കൊറേ ആയി.
അല്ലേ പോയ വലിയ വെള്ളച്ചാട്ടമുണ്ട്.
ഞാൻ ഞാൻ ഇറങ്ങുന്നു, ഞാൻ ഇല്ല നടന്നു
എടുക്കെടുക്ക്,
ഞാൻ വരുന്നു. മനോജോ, നമ്മള് നടന്നു പോവാ.
കൊക്കല്ല അഖിലേട്ടന്റെ ആ പറഞ്ഞു ഓടിട്ടാ.
മനോജ്
എന്താ പറഞ്ഞ കേട്ടില്ല.
നമ്മളെ വീട്ടിൽ
കമ്പി കമ്പി കമ്പി
ഇവിടുന്നല്ലേ കാണുന്നത്?
നടന്നോ സാധനം കേട്ടോ, നോക്കണേ.
ആ,
പതുക്കെ ഓടൊന്നും ചെയ്യരുത് കേട്ടോ.
എടാ ഇവിടെ നിന്ന് ഇരുന്ന് ഊരിയാൽ അങ്ങ് താഴെത്തൂല.
ഇതാണ്ട കമ്പിയാ നിറച്ച് പിടിച്ചാലേ.
ഇയാള് താഴെ അങ്ങോട്ട് ഊരി വാ.
കമ്പി ലൈവ് ആയി പോയില്ല, ഞാൻ കുറച്ച് ഡീറ്റെയിൽസ് പറഞ്ഞുതരാം.
താഴത്ത് മറ്റേ സീനിയർ കലിങ് പറഞ്ഞ പോലെ കൊട്ട.
അല്ലേ ഈ പ്ലാൻ ചെയ്യാത്ത ട്രിപ്പ് കുറച്ചൊരു രസമായി. പെട്ടെന്ന് പ്ലാൻ ചെയ്ത രാവിലെ
അതിനോട് പോവാ, ഫോട്ടോ എടുക്കാം വാ. അതാ
ഇതൊക്കെ എടുക്കണം മക്കളെ, അങ്ങോട്ട് പോകും നമ്മള്.
അല്ല, ഇത് എടുക്കണോ ഇനി?
ആ
എല്ലാരും കൂടി ഒരുമിച്ച്
ആ ഞാൻ പിടിക്കാം.
ഞാൻ കത്തിക്ക്.
വരാ വരാ.
അതാ ഞാൻ
അത് എടുത്തന്നാല്
മൗനമായി
അങ്ങെടുത്ത് അങ്ങോട്ട്
അത്ര
ലൈവാണെങ്കിലും പറയൂ രണ്ട്.
അങ്ങോട്ട് ആരെയും പിടിക്കും. വാ
ആകെ അഞ്ചാൾക്കാരെ വാച്ച് ചെയ്യുന്നുള്ളൂ, കുഴപ്പമില്ല.
കഴിഞ്ഞു, അതേ ഉള്ളു അവിടെ. എടാ എല്ലാരും വോട്ട് വാങ്ങാം.
ആരാ അഞ്ച്?
ഇങ്ങനെ വീഴാൻ സാധ്യതയുണ്ട് ഇവിടെ, ശ്രദ്ധിക്കണം.
ഇതെന്താ?
അതാ
അയ്യോ അതെ, നമുക്ക് ഇപ്പൊ വേണ്ട, കോട്ട് വേണ്ട കേട്ടോ
വോട്ട് വേണ്ട,
മോനേടെ പറപ്പിക്കട്ടെ പറപ്പിക്കട്ടെ.
മോനെ.
മറ്റൊരു വീഡിയോ അല്ലേ ഇങ്ങനെ പറപ്പിക്കട്ടെ.
ഇങ്ങനെ പറപ്പിക്കുന്നേ.
അധികം പോയി ഇഞ്ഞങ്ങ് പോവും.
ഒരു വോട്ട്
എനിക്ക് വീട്ടിൽ പ്രശ്നമൊന്നും കണ്ടില്ല.
പറക്കും, നല്ല അസലായിട്ട് പറക്കും ഇവിടുന്ന്.
നമ്മളെ അങ്ങെടുത്തോ, ഒരുമിച്ച് അടിച്ച് അങ്ങെടുത്തോ.
ഒരുമിച്ച് ആരെ എടുത്തോട്ടു ഫോട്ടോ
പറക്ക അങ്ങോട്ട് പോട്ടെ.
ആയിട്ടില്ല മോനെ, കാറ്റൊക്കെ വേണം.
ആഹാ,
ആ പോരെ പോരെ, കാറ്റില്ല മോനെ, കാറ്റില്ല മോനെ.
ഞാൻ
ഇതാരെയാ പോട്ട്? ഇത് കൈവിട്, കൈവിട്.
അതിന്റെ മുതലാളി വരും. വിട്ടോ, ഇനി നിരക്ക് വിട്ടോ.
ആരേത്? മോളെ അതൊക്കെ എടുത്തോ. ആ ബെസ്റ്റ്.
പോട്ടെ പോട്ടെ പോട്ടെ, അങ്ങോട്ട് പോട്ടെ.
എല്ലാം എടുത്തു കഴിഞ്ഞ ബാക്കിയുള്ളവരെല്ലാം ഒന്ന് പച്ചയാ.
ആരുതാ അത്? എന്തൊക്കെ കീശലുണ്ട്, കമ്പി ഉണ്ട് നോക്കണേ.
ഇവിടെ
അത് ചിലപ്പോ ആരെ അങ്ങനെ എടുത്തുണ്ട്.
ആ ഇതെന്താ എന്താ
ആ തീർക്കാണ്ട്
ഞാൻ എന്നോട് ചോദിച്ചില്ല, ഞാൻ നാട്ടിലുണ്ടെങ്കിൽ തെറിയാക്കാൻ.
ഓ, ഞാനൊരു മെസ്സേജ് അയച്ചിട്ട് നാട്ടിലുണ്ടോ?
നിങ്ങൾ നാട്ടിലുണ്ടോ?
ഇല്ല ഇല്ല, ഉണ്ടോ? എനിക്കറിയില്ലേ.
ലൈവ്
എല്ലാം ലൈവ് വന്നിട്ടുണ്ട്, നമുക്ക് കേൾക്കും എന്തായാലും.
ലൈവിന്റെ വോയിസ് കട്ട് ചെയ്തില്ല.
ഓൾറെഡി നാലാൾക്കാർ വാച്ചിങ്ങിലുണ്ട്.
പൊൻകുന്നൊരു ജൈവ വൈവിധ്യ. ഇത് പൊൻകുന്ന.
ഇവിടെ പണ്ട് വന്നിട്ട് ഒരു തെറിയാ പറഞ്ഞത്. ആ പേര് സ്ഥലം തെറ്റി വെച്ചേ, സ്ഥലപ്പേര് തെറ്റിപ്പോയി. അവനോട് ചോദിച്ചാ അവൻ പറഞ്ഞുതരും.
ഉം?
ഉണ്ട്, രണ്ടാൾക്കാർ ബേക്കിലുണ്ട്.
ഇത് കണ്ട ആദ്യം തെറി പറയാൻ പറഞ്ഞു സൂര്യ.
Live live.
Hi.
അമ്മോ, ഇവിടുന്ന് കുത്താനുള്ള താഴ്ച.
ഇവിടെ ഒരു കുറ്റിയുണ്ട്.
ഇവിടെ കുറ്റി കുറ്റി കുറ്റി, എവിടെ കുറ്റി? ഇതാണോ കുറ്റി? ഞാൻ വിചാരിച്ചു മരക്കുറ്റി. ഇങ്ങനെ കാലൊക്കെ ചൊറിയല്ലോ.
ഇവിടെ വഴിയില്ലേ? ഇതെന്താ കൊട്ട് വെക്കുന്നേ?
അത് അമ്പലത്തുന്ന.
അനുജ, ഇതാണോ നിന്റെ കോട്ട?
അതല്ലേ നമ്മളെ
ഇതാണ്
ഇഷ്ടം പോലെ കോട്ടുണ്ട്.
സാധനാ കയ്യില്.
കൊറേ ഉണ്ടാവൂലേ?
അല്ല, ഇതാ എന്റെ കൈ കണ്ടോ?
അതെല്ലായിടത്തും ഉണ്ട്.
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഞാനാ പിടിച്ച അതുകൊണ്ട് ഞാൻ
കിടങ്ങ് കിടങ്ങ് അവിടെയാ. ആ കട കിടങ്ങ്.
ആ കിടങ്ങല്ല, ഈ കിടങ്ങ്.
ഇത് കിടങ്ങല്ലല്ലോ. ആ ഇത് ഇവിടുന്ന് താഴോട്ട് പോകാൻ സാധ്യതയുണ്ട്. ആര് വന്നണ്ടേ?
എന്തോന്ന്
ഉന്ത് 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 ഉന്തിയോട് ഉന്തിയോട് ഉന്തിയോട്.
അതെവിടുന്നാ വന്നത്?
അത് എടുത്ത് തരണതാ. ഇത്.
അയ്യോ,
സാജന്റെ ആത്മാർത്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് സിമ്പിൾ ആത്മാർത്ഥ ഒന്നല്ല, അതാ പറഞ്ഞേ.
സന്യസിനെടുത്ത്
ഏ മോനെ ഒന്ന് ഒന്ന് ഹെൽപ്പ് ചെയ്യ്.
ഒരു കിണറുണ്ട്.
കിണറോ? ഇത് എനിക്കാണ് പണി. ഞാൻ മര്യാദയ്ക്ക് പാൻറ് ഇട്ടാദ്യേനു.
എടാ എന്റെ ഒരു പ്രോപ്പർട്ടി ഉണ്ടായില്ല അവിടെ പോയി.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
പിടിക്കാൻ എന്താ
എവിടെ കിണറ്? ഇവിടെയോ?
എല്ലായിടയും പായം വേണോ?
അയ്യോ എന്താ മാതിരി കാണുന്നില്ല. ആ അത് പറ പറ കാണും.
നടക്ക്,
എന്നെ കൈ പിടിച്ചോണ്ട് അകത്ത് വീഴാൻ പോയി.
നോക്കണേ. മറ്റേ കിണറേടെ?
പ്രോപ്പർട്ടി
ആ
അതായത്തൂല്ലേ
ആരാ
ആദ്യം പോയാലും ചെക്കൻ പോകൂല. അതാണ് താഴെ നമ്മളെ അപ്പുറം ഒരു കിണറുണ്ട്. ദാ അപ്പുറം.
ഇനിയിപ്പോ അത് കാണേണ്ടി വരും.
വേണ്ട കമ്പനി
എന്താ സാധ്യത?
നിന്റെ കൂടെ പോന്നല്ലേ?
നിങ്ങൾക്ക് ആ ബോധം പകുതി എത്തിയപ്പോഴാ വന്നത്. അവനാ ബോധം നേരത്തെ വന്നു.
ഓനെ ഏൽപ്പിച്ചാണ്ടല്ലോ നമുക്കൊരു വിശ്വാസമാണ്.
ഒറ്റയ്ക്ക് പോയിട്ടിരുന്നേ നിങ്ങള് വഴി വഴി വേണ്ട.
ഒറ്റയ്ക്ക് വഴി കിട്ടിയെന്ന്.
ഈ വിശ് ഒറ്റയ്ക്ക് വഴി വെട്ടി വന്നാലോ
ഓ ഓ
ലൈവ് ലൈവില് പോയിക്കാ.
എന്നെ പിടിക്കല്ലേ.
ക്യാമറ റീ റീ ഫോണറി അത് ലൈവാടാ. അല്ല ഞാൻ ഇത് എടാ ഇവള് ഇനി വലിച്ചിട്ട് വലിയ തോന്നുന്നത്.
ഫോട്ടോ എടുക്കാൻ പറ്റിയ കോല
പുല്ല് വാ ഫോറസ്റ്റ് ഞാൻ കാണാനല്ലോ.
എന്ത്
നീ ആദ്യം മുന്നിൽ നടക്ക്.
സ്ക്രീൻഷോട്ട് എടുത്തെടുത്തോ.
എന്നാ എനിക്ക് താഴെ പിടിക്കാനാവും.
അല്ല, എങ്ങനെ മുമ്പ്
ആ പോട്ടെ ആ പോട്ടെ.
പൊട്ടെ പൊട്ടെ പൊട്ടെ.
ഞാനതാ വിൽക്കും നിന്റെ കാലി ഞാൻ
എന്താ
ഹലോ, ആ കൈ കൊണ്ട് പിടിക്കണ്ട.
ആ
എന്താ പറ?
നോക്കണേ. ആ ഇവിടെ ഒന്നും കുഴപ്പമില്ല.
ഏ
മേലെ ഫോട്ടോ
ഇല്ല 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 ഓണാക്കില്ല. പറഞ്ഞത്
തീരെ വഴിയില്ലാത്തടത്ത് നമ്മളിപ്പോ കയറി. അതാണ് അതിന്റെ
നിക്ക് നിക്ക് മേലെ ഒരു ഫോട്ടോ എടുക്കുന്നുണ്ട്.
ഓണായിക്കോളാം.
മഞ്ഞ വരുന്നതിന്
ആ അതിന്റെ സ്വിച്ച് സ്വിച്ച് ഓണോടാ.
ആയിക്കോട്ടെ, ഞാൻ കേറി പോട്ടെ.
പ്രത്യേക അറിയിപ്പുണ്ട്. ദുരന്തം കാരണം അതോടത്തിന്റെ
ഫോണെന്നുള്ള സ്ഥലത്തേക്ക് താഴോട്ട്.
അതൊന്ന് സ്വിച്ചിട്ടാലില്ല, നോക്കിലല്ലേ ഉള്ളത്.
എന്നാ സാജ ഇത് പിടിച്ചോ. ആ പോട്ടെ പോട്ടെ പോട്ടെ.
മ്യൂസിക് പിന്നെ ഇട്ടാ പോരെ ഇത്.
മ്യൂസിക് കേട്ടാലും മതി. ഇങ്ങനെ ഞാനൊന്നും പോയതാ വയനാട്ടിന് ഈ കുഴിയിലൂടെ.
അയ്യോ
ആ എനിക്കറിയട്ടെ.
വൈറലായി.
താടി
അതായിരുന്നു കംപ്ലീറ്റ്.
ഞാൻ ബുക്കുന്ന പോലെ ആക്കി.
ഞാൻ പറയാൻ പറ്റില്ല, പറയാൻ പറ്റില്ല.
അപ്പാറ
തനി വഴി.
അപ്പാറ അപ്പാറ അങ്ങോട്ട്
കമ്പി വേലിയൊക്കെ ചവിട്ടി പൊട്ടിച്ചതാ.
അതാ ഷൈജോട്ടിനടുത്തുണ്ട്.
ഇതൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുമ്പോ
വല്ലാത്ത സുഖേടന്നെ ആടത്.
നമ്മളങ്ങനെയല്ല, ആ പുല്ലുകൂടെ വന്നാണ് നമ്മളെ അല്ലേ? പുല്ലുകൂടെ നല്ല എക്സ്പീരിയൻസ് അല്ലേ?
ആ ഇത് തീർന്നില്ലേ?
അത് വാട്ടർ ബലൂൺ.
ഓ ഭയങ്കര.
നമ്മള് ആ പാറയെ വിളിക്കാതെ
വാട്ടർ ബലൂൺ വീർപ്പിച്ചിട്ട് ഇവിടുന്ന് മുകളിലോട്ട് താഴോട്ട്
ഓക്കെ,
വാ.
വിടുക. എടെ പോയി നോക്കട്ടെ അച്ഛൻ.
ആ പാറതാ ലാസ്റ്റ് വാ.
ഒന്ന് താടാ പ്ലീസ്.
നടന്നു
വെറുതെ അല്ല, ഇറങ്ങിച്ചല്ലേ?
പാപ്പാട്
എടാ ഒന്നടാ, ഒന്ന് എനിക്ക്
താത്താ, ആ പാറതാ.
പറഞ്ഞിട്ടാ കടലല്ലേ?
ഒന്ന് താടാ. എന്താടാ വെറുതെ അല്ല,
ചെയ്തു.
ഇല്ലല്ല,
ഇറങ്ങിച്ചല്ലേ?
അത് പുഴയാണോ
അവിടെ നല്ല വ്യൂ. അതിന്റെ മുകളിൽ ആ പാറ മുകളിൽ കയറിയത്.
ഉണ്ടാക്കി
ചാത്താട്ടാ? പുഴയാ അത്. ഏ കാപ്പാടാണോ?
ആ പുഴയല്ലത്, കടലാത്.
ഏത്?
ആ കാണുന്നത്
കാപ്പാടേക്ക് പോകാൻ പറ്റില്ല.
ആ അത്
അനുവാ, കടലാത്.
കാപ്പാടാ പറഞ്ഞേ.
ആ
എന്നാ പോട്ടെ.
താഴെ കണ്ടോ പുഴ?
ആ വെള്ളാണോ ചാത്ത? അല്ല ചാമ്പി വിടലോ.
അല്ലടാ, കടലാത്.
ഏടാ തിരയില്ലാലോ
ആടെ ഏതൊരു ബിൽഡിങ്,
ഈ ബലൂൺ എത്ര നേരം അടുത്തു? ഇതിങ്ങോട്ടാ പോവാ അങ്ങോട്ടോ?
മോളെ. ഇത് ഇത് ഇവിടെ വെച്ച് പോയിട്ട് ഒരു പകുതി എത്തുമ്പോ തിരിച്ചു വന്നെടുക്കേണ്ടി വരുമല്ലോ. ഞാൻ ഓർക്കും, ഞാൻ ഓർക്കും.
എവിടെ നിന്ന് അങ്ങോട്ടൊക്കെ നല്ല രസമുണ്ട്. ഏതാ
ഞാൻ പോവേ,
ആ മോനെ
അത് ബാക്കോട്ടാ പോവാ.
ഇതിങ്ങോട്ടാ പോവാ.
പോടാ, അതാ പോന്ന
അല്ല,
രണ്ടാൾ തെറ്റി അങ്ങോട്ടാ പോയെ.
അവിടെ
ബലൂൺ. എന്റെ ബലൂണൊക്കെ വീർപ്പിച്ചതാ ഇവിടുന്ന് ആടിത്ത്.
അങ്ങ് പോയി.
കണ്ണനല്ലാത്
അല്ല.
നായോട് പറയുന്നതാ കാണാണ്ടൊക്കെ നമ്മളോട് പറയുന്നത്.
ഏട്ടാ. ഏ കണ്ണ്
ആ ഏത് തന്നെ?
ശശിക്ക്
മോനെ
എടാ, അവിടെ കുട്ടി കൃഷ്ണ ഉണ്ട്.
അതിന്റെ മുകളിലതാ
നോക്കേ നോക്കേ, കുട്ടി കൃഷ്ണൻ കേട്ടോ.
സാച്ച മാതൃക. ഇതൊക്കെ പെറുക്കുന്നു ഞാൻ.
താഴെ മറ്റേ
എടാ, ഞാൻ ചെക്കന്റെ കാലിന് നടന്ന ആഴ്ച പറഞ്ഞേ, നോക്കാന്ന്
പോലീസ് പിടിച്ച്
ആടാ എന്റെ അപ്പുറം നമുക്ക് മനസ്സിലായി.
പറഞ്ഞ.
താഴെ പിടിക്കാം.
എവിടെയാ? മതി മതി, ക്യൂട്ട്നെസ് വാരി അറിയോ?
ഞാൻ
ഈ ലൈവ് നോക്കാം, കുറച്ച് ചളി പറയാനായോ?
ഒരു
ഓക്കെ, ലൈവ് എൻഡ് ചെയ്യാ.
അതാരും കേൾക്കണ്ടായി പോടാ, ഞാൻ മാത്രമേ കേട്ടുള്ളത്.
പോലെ ഭാഗ്യം. എന്തിനാ സ്ട്രെച്ച് ചെയ്യിപ്പിക്കല ആളെ കൊണ്ട്?
ഇല്ലടാ, അത് നല്ല സ്റ്റൈലാണ്.
താഴെ കഥ പോരെയോ? Come on.
One two one two.
ഇവിടെയാ കടിച്ച് എനിക്ക് ചൊറിയുന്നുണ്ട്.